സമയം പതിനൊന്ന് അൻപത്തിരണ്ട്, പന്ത്രണ്ട് മണിക്ക് തുറക്കുമെന്ന് പറഞ്ഞ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഇതാ തുറന്നിരിക്കുന്നു.
അല്പസമയം മുൻപാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകളും തുറന്നത്. നേരത്തെ ആയിരം ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് ഇന്നലെ രാത്രി മുതൽ മഴ മാറി നിൽക്കുകയാണ്.
ഇരുന്നൂറ്റി അമ്പത്.
ആ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി അൻപത് ഘനയടി വെള്ളമായിരിക്കും മുല്ലപ്പെരിയാർ ഡാമിലെ പതിമൂന്ന് ഷട്ടറുകൾ വഴി തുറക്കുക. അണക്കെട്ടിലെ ജലനിരപ്പ് നിലവിൽ നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് അടിയിലാണ്. റൂൾ കർവ് പ്രകാരം ജലനിരപ്പ് ക്രമീകരിക്കാനാണ് ഇപ്പോൾ ദാ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ തുറന്നിരിക്കുന്നത്.
ആദ്യം വള്ളക്കടവിലേക്കും പിന്നീട് വണ്ടിപ്പെരിയാറിലേക്കുമാണ് ഈ വെള്ളം എത്തുക. നിലവിലെ സാഹചര്യം അനുസരിച്ച് അത്ര വലിയ ഉയർച്ച ജലനിരപ്പിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇരുന്നൂറ്റി അൻപത് ഘനയടി വെള്ളം മാത്രമാണ് തുറന്നുവിടുന്നത്. എങ്കിലും പക്ഷേ വണ്ടിപ്പെരിയാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ പുഴയോട് ചേർന്ന് ഒരുപാട് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അവരോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ എന്നിങ്ങനെയാണ് നേരെ പിന്നെ അത് ഇടുക്കി ഡാമിലേക്ക് എത്തിച്ചേരും. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഇല്ല എന്ന് തന്നെ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ വേണ്ട മുൻകരുതലുകൾ, നേരത്തെയൊക്കെയുള്ള അനുഭവങ്ങൾ വെച്ച് വേണ്ട മുൻകരുതലുകൾ കൃത്യമായി തമിഴ്നാടിന്റെ ഭാഗത്തുനിന്നും കേരളത്തിന്റെ ഭാഗത്തുനിന്നും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക്, നേരത്തെ പത്ത് മണി എന്നായിരുന്നു, പിന്നീട് അത് പന്ത്രണ്ട് മണിക്ക് റീഷെഡ്യൂൾ ചെയ്യുകയായിരുന്നു.
അതെ
പന്ത്രണ്ട് മണിക്ക് തുറക്കുമെന്ന് പറഞ്ഞ ഷട്ടറുകൾ അല്പം മിനിറ്റുകൾക്ക് മുൻപ് പതിനൊന്ന് അൻപത്തി രണ്ടിന് തന്നെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. ജെയിനസ് രാജു വിവരങ്ങളുമായിട്ട്.
ജെയിൻ, ഇപ്പോൾ എത്ര ഘനയടി വെള്ളമാണ് ആദ്യം കളയുന്നത്? പതിമൂന്ന് ഷട്ടറുകളും തുറന്നോ മുല്ലപ്പെരിയാറിന്റെ?
ആ ആര്യ, പതിമൂന്ന് ഷട്ടറുകളും തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. പതിമൂന്ന് സെന്റ് പതിമൂന്ന് ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ ഉയർത്തി ഇരുന്നൂറ്റി അൻപത് ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, കാര്യമായി വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ ഒഴുകിയെത്തുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കുറച്ചുകൂടി നമുക്ക് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ലഭ്യമായാൽ മാത്രമേ അതിൻ്റെ എത്രത്തോളം വെള്ളം ഒഴുകുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. എന്താ നമ്മളിപ്പോൾ കാണുന്നത് പെരിയാറാണ്. ജനവാസ മേഖല, അതായത് മുല്ലപ്പെരിയാർ ഡാം തുറന്നു കഴിഞ്ഞാൽ പിന്നീട് കാടിനകത്തുകൂടിയാണ് പെരിയാർ ഒഴുകിയെത്തുന്നത്. പെരിയാർ ഒഴുകിയെത്തി ജനവാസ മേഖലയിലേക്ക് എത്തുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയാണ്, ഇത് വള്ളക്കടവാണ്. വള്ളക്കടവിലേക്കായിരിക്കും ഒഴുകിയെത്തുന്ന ആദ്യത്തെ ജനവാസ മേഖല എന്ന് പറയുന്നത് വള്ളക്കടവാണ്. എന്തായാലും കാര്യമായ പ്രതിഫലനം തീരത്ത് ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിനു മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്. അന്ന് വലിയ രീതിയിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ടി വന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിരുന്നു. അതിന് സമാനമായി തന്നെയാണ് ഇത്തവണയും ജില്ലാ ഭരണകൂടം അതിന്റെ മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. തീരദേശവാസികൾക്ക് ജാഗ്രത നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ മുൻ ഒരു മുൻകരുതൽ നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു. ഇന്നലെ തന്നെ തീരത്ത് മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ നടത്തി ആളുകളെ അറിയിച്ചിട്ടുണ്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുകയാണെന്ന്.
ശരി, ജെയിനസ് രാജു ആണ് വിവരങ്ങൾ നൽകിയത്.